Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് platy ഫിഷിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. platy ഫിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവ പൊതുവെ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള ഫിഷാണ്. അതുകൊണ്ട് തന്നെ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ഇനം മീനാണ് platy fish. പിന്നെ ഇവയെ പറ്റി പറയുകയാണെങ്കിൽ ഇവയൊരു പ്രസവിക്കുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം കെയറിങ് കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. പിന്നെ ഇവയൊരു പീസ്ഫുള്ളായിട്ടുള്ള ഫിഷാണ്. അതായത് ശാന്ത സ്വഭാവമുള്ള മത്സ്യമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവയെ ഏത് മത്സ്യങ്ങളുടെ കൂടെ വേണമെങ്കിലും ഇടാവുന്നതാണ്. മറ്റൊരു മീനുമായിട്ടും ഇവ ഫൈറ്റ് ചെയ്യാൻ പോകത്തില്ല. നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മത്സ്യമായതിനാൽ തന്നെ വാട്ടർ ക്വാളിറ്റി തീരെ മോശമായാൽ തന്നെ ഇവ ചത്തൊന്നും പോവുകയില്ല. ഇവയുടെ ടെമ്പറേച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ 21 മുതൽ 22 സെൽഷ്യസ് വരെയാണ് ടെമ്പറേച്ചർ. അതിൽ കൂടുതലായ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവയെ സോട്ടേലിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ സോട്ടേലിൻ്റെ ഫീമെയിലുമായി ക്രോസ് ബ്രീഡായി നല്ല കുട്ടികളെയൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഇവയും ഗപ്പികളെ കൂട്ട് പെറ്റ് പെരുകി ഒത്തിരി എണ്ണമാണ്. കാരണം മാസത്തിൽ ഒരു തവണയെങ്കിലും platy fish പ്രസവിക്കുന്നതാണ്. പ്രസവിക്കുമ്പോൾ നമുക്ക് 30 മുതൽ 40 കുട്ടികളെ വരെ കിട്ടാം. ഇവയുടെ ബ്രീഡിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ ഒരു മെയിലിന് 2 ഫീമെയിൽ എന്ന റേഷ്യോയിലാണ് ഇടേണ്ടത്. പണ്ട് കാലങ്ങളിൽ ഇവയുടെ ചുരുങ്ങിയ വെറൈറ്റികൾ മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ നിരവധി ഹൈബ്രിഡ് വെറൈറ്റികളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാറ്റികളെ കിട്ടുന്നതാണ്. ഷോപ്പിൽ ഇവയ്ക്ക് 40 രൂപയാണ് ജോഡി വില. പിന്നെ ഇവയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവ പ്ലാന്റഡ് ടാങ്കിൽ കിടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നല്ല ചെടികളൊക്കെ വെച്ച് കൊടുത്താൽ ഇവ നല്ല ആക്റ്റീവ് ആകുന്നതാണ്. പിന്നെ ഇവയുടെ ഫീഡിങ് എല്ലാ തരത്തിലുള്ള fish ഫുഡും ഇവ ഫീഡ് എടുക്കുന്നതാണ്. ലൈവ് ഫുഡ് കൊടുക്കുന്നതാണ് ഇവരുടെ ഗ്രോത്തിനൊക്കെ കൂടുതൽ നല്ലത്. ഇവ ബ്രീഡാവുകയാണെങ്കിൽ ഇവയുടെ കുഞ്ഞുങ്ങളെ നല്ല ആൽഗെ വാട്ടറിലൊക്കെ ഇട്ടാൽ പെട്ടെന്ന് തന്നെ വളരുന്നതാണ്. അതായത് നല്ല ആൽഗെ വെള്ളം ഉള്ള ടാങ്കുകളിലാണെങ്കിൽ നമുക്ക് മോളി, platy, ഗപ്പി, സോട്ടേൽ എന്നീ മത്സ്യങ്ങളുടെ കൂടെ ഇടാവുന്നതാണ്. platy ഫിഷിൽ ഏറ്റവും സുന്ദരം റെഡ് പ്ലാറ്റിയാണ്. നല്ല ഭംഗിയാണ് റെഡ് പ്ലാറ്റിയെ കാണാൻ. പിന്നെ ഇവയുടെ male and female identification ആണെങ്കിൽ മെയിലിൻ്റെ അടിയിലത്തെ ഫിന്ന് നല്ല കൂർത്തതായിരിക്കും, ഫീമെയിലിൻ്റെ റൗണ്ട് ആയിരിക്കും. ഒരുമാതിരിപ്പെട്ട എല്ലാവരും വളർത്തുന്ന ഒരു ഫിഷാണ് ഈ platy fish. പിന്നെ ഇവ നല്ല ആക്റ്റീവായ ഫിഷാണ്. നമ്മൾ ഇവയെ aquarium ത്തിൽ ഇടുകയാണെങ്കിൽ അതിനൊരു ടോപ്പ് വെച്ച് കൊടുത്തില്ലെങ്കിൽ ഇവ ചാടിപ്പോകുന്നതാണ്. ഇവയുടെ മെയിൽ fish എപ്പോഴും ചെറുതായിരിക്കും, എന്നാൽ ഫീമെയിൽ കുറച്ചുകൂടെ വലുപ്പമുള്ളവയായിരിക്കും. platy ഫിഷിന് കോമണായി കണ്ടുവരുന്ന colour red, blue, yellow, black മുതലായവയാണ്. ഇവയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 5 മുതൽ 6 വർഷം വരെയാണ്. നമ്മൾ നല്ലപോലെ കെയർ ചെയ്യുന്ന ഒരു ഫിഷിന് മാത്രമേ ഇത്രയും ലൈഫ് സ്പാൻ ലഭിക്കുകയുള്ളൂ. ഈ fish മെച്യൂർ ആകാൻ 4 മാസത്തോളം എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 2 സെൻറ്റിമീറ്റർ 3 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thanks for watching my video.